ഹലോ ഗൈസ്, നിങ്ങൾക്ക് ഇവരെ അറിയാലോ. ഇതാണ് നമ്മുടെ കിൻഡർ ജോയ്. എല്ലാവർക്കും അറിയാലോ. ഇത് ദേ തോട് മാത്രമാണ്, ഇതിനകത്ത് സാധനമില്ല. നമ്മൾ നേരത്തെ കഴിച്ചൊരു തോടാണ്. അപ്പം ഇതെല്ലാവർക്കും അറിയാലോ, എല്ലാവരും കഴിച്ചിട്ടുണ്ടാവേണ്ട സാധനമാണ്. അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഇവരെ കാണിക്കാനല്ലേ, ഇവരെ പോലത്തെ വേറെ കുറച്ച് ആൾക്കാരെ കാണിക്കാനാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ദേ, ഇത്രയും സാധനങ്ങളുണ്ട് കണ്ടോ ഗൈസ്. ഒരുപോലത്തെ കുറേ സാധനങ്ങളുണ്ട്. ഇത് ഇത് കണ്ടോ, ഇത് ഒരു ഇതെന്തോ ഒരു Motu Patlu magic egg എന്ന് പറയുന്ന ഒരെണ്ണമുണ്ട്.
Motu Patlu magic egg,
പിന്നെ ഒരു വണ്ടർ egg എന്ന് പറയുന്ന ഒരെണ്ണമുണ്ട്.
wonder egg,
പിന്നെ ഒരു മാജിക് ബോൾ എന്ന് പറയുന്ന ഒരെണ്ണമുണ്ട്.
പിന്നെ മാജിക് ബോൾ.
അപ്പൊ ഇങ്ങനത്തെ ഈ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മളൊരു ഫാർമസിയിൽ ചുമയുടെ മരുന്ന് വാങ്ങാൻ പോയപ്പോ കണ്ടപ്പോ വാങ്ങിച്ചതാണ് ഗൈസ്. അപ്പൊ നമുക്ക് ഇത് അൺബോക്സ് ചെയ്യാം.
അൺബോക്സ് ചെയ്യാം.
ആദ്യം ഏത് അൺബോക്സ് ചെയ്യാം? നമ്മളെല്ലാവരും കണ്ടിട്ടുള്ള ഈ ഒരു ബോളിൽ നിന്ന് തന്നെ അൺബോക്സ് ചെയ്യാം ഗൈസ്. ആരാദ്യം അൺബോക്സ് ചെയ്ത് നോക്കാം. ഇത് പൊട്ടിക്കണില്ല,
ഗൈസ്, ഞാൻ ആദ്യം അൺബോക്സ് ചെയ്തു.
ഇത് പൊട്ടണില്ല, എന്നെ പറ്റിച്ച്.
തുറന്നു നോക്കാം. ഗൈസ്, എനിക്കൊരു വിസിൽ കിട്ടി ഗൈസ്.
അയ്യേ,
പക്ഷെ ഊതാൻ പറ്റൂല. കണ്ട ഗൈസ്, കൊച്ചു ക്യൂട്ടായിട്ടുള്ള വിസിലാണേ.
ആ നിന്റെ ഫേവറേറ്റ് കളറാണ് എന്നെ കിട്ടിയത്.
ബ്ലൂ ടീ
ഞാൻ ഇതിന്റെ സാധനങ്ങളെല്ലാം പൊളിച്ചിട്ടുണ്ട്, ഇവിടെ ഇരിക്കട്ടെ, കാണിച്ചു തരാം. എന്താണ് ഗൈസ് എനിക്ക് കിട്ടിയത്?
എന്തത്?
എന്തോന്നോ ഒരു സാധനം.
ഡൈനോസർ.
ഇതെന്താ ഗൈസ്, ഒരു കുഞ്ഞു ഡൈനോസറാണ് ഗൈസ്. ഇത് ഇവിടെ ഇങ്ങനെ ഗ്ലാസ് പോലത്തെയൊക്കെ സാധനത്തിൽ ഇങ്ങനെ ഒട്ടിച്ച് വെക്കുകയാണെങ്കിൽ അത് ഇങ്ങനെ ഇരുന്നോളും ഗൈസ്. അയ്യോ, കൊടുത്ത പൈസയ്ക്ക് മുതലായിട്ടുള്ളൊരു സാധനം എനിക്കാണ് ഗൈസ് കിട്ടിയത്. പിന്നെ അതിൻ്റെ കൂടെ ഞം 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 നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഗൈസ്, നല്ലതാണോ അല്ലേ നോക്കാമല്ലോ. ഇത് നല്ലതല്ല, അത്ര ക്വാളിറ്റി ഇല്ലാത്തതിൻ്റെ കിൻഡർ ജോയ് ആണെങ്കിൽ അതിൻ്റെ കൊടുക്കണ വിലയ്ക്ക് ക്വാളിറ്റി ഉള്ള സാധനമാണ്. പക്ഷേ ഇതങ്ങനെയല്ലേ, പത്ത് രൂപയൊക്കെ ഉള്ളു, ചീപ്പ് സാധനമാണ്. അങ്ങനെ ഞങ്ങൾ എപ്പോഴും കഴിക്കാറില്ല. ഇത് വർഷത്തിൽ രണ്ട് വർഷമൊക്കെ കൂടിയിരുന്നാണ് ഞാൻ ദാ ഈ സാധനം കഴിക്കണത് തന്നെ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്. അതിൻ്റെ ഫേവറേറ്റ് കളറായ പച്ച തന്നെ.
എനിക്ക് ഫേവറേറ്റ് കളറായ ബ്ലൂ വിസിൽ കിട്ടി ഗൈസ്. പക്ഷെ ഊതാൻ പറ്റൂല
എൻ്റെത് അങ്ങനെയല്ല ഗൈസ്, എൻ്റെ നിൽക്കുന്നുണ്ട് അവിടെ.
ഗൈസ്.
ഇത് പൊട്ടിക്കാൻ പറ്റണില്ല,
ഇത് കൊച്ചു കൊച്ചു മുട്ടായിയാണ് ഗൈസ്. ഇത് കണ്ടോ?
ഞാൻ ഇവിടെ ഇരിക്കണതേ ഉള്ളു. ഓക്കെ ഗൈസ്, എൻ്റെത് പൊട്ടിച്ചു.
ജെംസിന്റെ കുഞ്ഞുവാവ കണ്ട ഗൈസ്, ഇതാണ് നമ്മുടെ മുട്ടായി.
ചെറുത്.
കണ്ട ഗൈസ്, കുറേ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഇത് കണ്ടോ ഗായ്സ്, കടുകുമണി എടുത്തിട്ടുണ്ട്
ഒരു മരുന്നിന്റെ ടേസ്റ്റ്,
ഗായ്സ്. ഇത് അയ്യോ
ഒരു മരുന്നുണ്ടല്ലോ,
ചൂടിന്
കൊള്ളൂല ഗൈസ്. കറക്റ്റ് മരുന്ന്.
ഞങ്ങൾക്ക്
ആ മരുന്ന് എൻ്റെ വീട്ടിൽ എവിടെയുണ്ട്.
ഈ മരുന്ന് ഞാൻ കഴിച്ചിട്ടുണ്ട് ഗായ്സ്. അപ്പം നമുക്ക് ഈ മുട്ടായി അതിനകത്തിടാം.
ഓരോ കളറായിട്ട് കഴിച്ചൊക്കെ.
ഞാൻ എല്ലാം കഴിച്ചു ഗായ്സ്, എല്ലാത്തിനും സെയിം ടേസ്റ്റ്.
നീ എല്ലാം കഴിച്ചോ? എല്ലാം കഴിച്ചോ?
ഓരോ കളർ വെച്ച് കഴിച്ചു
നമുക്ക് അടുത്ത കഴിക്കാം. എൻ്റെ ടോയ് കൂടി ഇരിക്കും കേട്ടോ ഗൈസ്.
ഗായ്സ്.
അടുത്ത ഞാൻ വന്നിട്ടുള്ളത് ഈ ഒരു സാധനമാണ്, ഈ വണ്ടർ എഗ്ഗ്.
വണ്ടർ എഗ് ഇതിനകത്ത് എന്തിനാണ്
ഇതിന് കണ്ടു കഴിഞ്ഞാൽ നമ്മളെ കിൻഡർ ജോയുടെ സാമ്യമുണ്ട് കേട്ടോ ഗൈസ്. അതുകൊണ്ടാണ് ഞാൻ അടുത്ത് ഇതെടുത്തത്. അപ്പൊ നമുക്കിത് പൊട്ടിക്കാം. ഇവരെല്ലാം ആദ്യം പൊട്ടിക്കണ്.
ഗായ്സ്?
ഇത് ഞം ഞം, ഇത് ഞം ഞം, ഇത് കളിപ്പാട്ടം.
ഇതിലേത് തുറക്കും? ഇത് ഞം ഞം, ഇത് കളിപ്പാട്ടം. ഫസ്റ്റ് നമുക്ക് തുറന്നു നോക്കാം കളിപ്പാട്ടം.
കളിപ്പാട്ടമാണ് ഗൈസ് ഞാൻ ആദ്യം പൊട്ടിക്കുന്നത്. പൊളിക്കാൻ പറ്റണില്ല. ഇത് കിൻഡർ ജോയ് കണക്കൊന്നുമല്ല. ഓ എന്തൊരു കട്ടി. അയ്യോ
ഞാൻ ഇപ്പൊ പൊട്ടിച്ചു, ഞാൻ പൊട്ടിച്ചു ഗായ്സ്, കടിച്ചു പൊട്ടിച്ചു. ഞാൻ പല്ലായുധം ഉപയോഗിച്ചു ഗായ്സ്. എനിക്കൊരു സ്കേറ്റ് ബോർഡ് കിട്ടി ഗായ്സ്.
ഹായ്. ആ മോട്ടുപ്പത്തിലില്ലേ. ഞാൻ എൻ്റെ നഖം വെച്ച് പൊട്ടിച്ചു ഗൈസ്. ഞാൻ നഖം വളർത്തണം ഇങ്ങനത്തെയൊക്കെ കാര്യത്തിനുണ്ട് കേട്ടോ.
സ്റ്റാർ ഗായ്സ്.
നോക്ക് ഗൈസ്, ഒരു അടിപൊളി സാധനം. കൊള്ളാല്ലേ അമ്മ? കണ്ടോ ഗൈസ്, അടിപൊളി നല്ല പച്ച കളറുള്ള ഡയമണ്ട് കണക്കല്ല തിളങ്ങിക്കണം ഒരു സാധനം. ഇഷ്ടപ്പെട്ട് ഗൈസ്. അവന് കിട്ടണം ഒന്നും കൊള്ളൂല, എനിക്ക് നല്ലത്.
ഗായ്സ് എനിക്ക് ലക്കില്ല ഗായ്സ്.
എനിക്ക് ആദ്യം ഒരു പച്ച കളർ ഡൈനോസർ, ഇപ്പൊ ഒരു പച്ച കളർ സ്റ്റാർ കിട്ടി ഗൈസ്. എനിക്ക് ഭയങ്കര സന്തോഷമായി.
കണ്ടോ ഗായ്സ്, എനിക്ക് വണ്ടിയാണ് കിട്ടി.
അടുത്ത് നമുക്ക് ഞം ഞം കഴിച്ചു നോക്കാം. ഇത് തിന്നാനായിട്ട് മറ്റേ സ്പൂണ് കോൽ അങ്ങനെ സാധനങ്ങളൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
പക്ഷെ കിൻഡർ ജോയ്ക്കകത്ത് അങ്ങനല്ല, സ്പൂണ് കിട്ടും.
അവര് നാപ്പത്തഞ്ച് രൂപയ്ക്ക് എല്ലാം കൊടുക്കും. ഇതിന് പതിനഞ്ച് രൂപയാണ് ഗൈസ്. കൊള്ളൂല മുട്ടായി, എന്തായാലും കൊള്ളൂലായിരിക്കും. ഭയങ്കര പാട് ഗൈസ്. ഇതൊക്കെ ഇടുന്നത് ഇത് പ്ലാസ്റ്റിക് കുപ്പി കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് തോന്നുന്നു.
അയ്യോ ഗായ്സ്, ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് എടുത്ത് കടിച്ചു.
ഞാൻ
ഗൈസ് കടിച്ചപ്പോൾ അതിൻ്റെ കൂടെ അതായിപ്പോയി ഗൈസ്.
ഒരു മിനിറ്റ് ഗൈസ്, ഞാൻ എന്തെങ്കിലും മൂർച്ചയുള്ളൂ എന്തെങ്കിലും എടുത്തിട്ട് വരട്ടെ. ഇല്ല പറ്റൂല, വീഡിയോ നീണ്ടു പോകൂല.
ഗൈസ് അവളെടുക്കാൻ പോയി. അപ്പം ഞാൻ ഇത് പൊട്ടിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. ഗൈസ് ഇത് കിൻഡർ ജോയ് കണക്ക് തന്നെ മിൽക്കും ഉണ്ട് ചോക്ലേറ്റും ഉണ്ട്. പക്ഷെ ഇത് കോ കോളമായിപ്പോയി ഗൈസ്.
ഗൈസ് ഞാൻ എത്തി. ഞാൻ കണ്ടു ഗൈസ്. ഞാൻ എങ്ങനെ എനിക്ക് സിസർസ് ഒക്കെ കൊണ്ടുവന്നിട്ട് ഞാൻ പൊളിക്കുകയാണ്.
കണ്ട ഗൈസ്, ഇത് കിൻഡർ ജോയ് കണക്ക് ചോക്ലേറ്റും മിൽക്കും മിക്സാണ്
ഇതിനകത്ത് എന്തോ ഒരു കപ്പലണ്ടി പോലത്തെ എന്തോ സാധനമുണ്ട് ഗൈസ്.
ഗൈസ്.
പിന്നെ നമ്മുടെ കിൻഡർ ജോയ് പോലെ തന്നെ മിൽക്ക് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റും ഒക്കെ ഇടാം.
കിൻഡർ
ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്.
ഇത് കണ്ട ഗൈസ്, മുട്ട കണക്ക്
ബാക്കിയും കൂടി ഞാനിത് പൊട്ടിക്കട്ടെ ഗൈസ്. നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്, പക്ഷെ നല്ലതല്ല.
ഗൈസ്. ബ്ലാക്ക് ചോക്ലേറ്റ് ബ്ലാക്ക് കഴിച്ച
നല്ല ഗൈസ്, ഇതെങ്ങനെ കഴിക്കും?
ബ്ലാക്ക് കഴിച്ചു നോക്ക്, ഇഷ്ടപ്പെടും ടേസ്റ്റ് ഗൈസ്. ബ്ലാക്കിനൊരു കയ്പ് ചോയാണെന്ന് തോന്നുന്നു.
കൊള്ളാം ഗൈസ്, എല്ലാം കൊള്ളാം,
രണ്ടും കൂടെ കഴിക്കുമ്പോൾ കുഴപ്പമില്ല. ബ്ലാക്ക്
കൊള്ളാം ഗൈസ്,
എൻ്റെ കഴിഞ്ഞു ഗൈസ്.
എല്ലാം കൊള്ളാം. എന്നാലും എനിക്ക് സ്റ്റാർ കാണുമ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഗൈസ്. നല്ല രസമുണ്ട് സ്റ്റാർ. പിന്നെ ഡൈനോസർ പിന്നെ ക്യൂട്ടാണ്.
ഗൈസ് ഞാൻ പോയി കൈ കഴുകിയിട്ട് വരാം ഗൈസ്.
അടുത്ത നമുക്ക് ഇതാണ് മോട്ടു പത്ലു. എനിക്ക് ഈ മോട്ടു പത്ലുവിനെ അത്ര ഇഷ്ടമല്ല, എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്കറിഞ്ഞു ഈ കാർട്ടൂൺ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല, ഞാൻ അങ്ങനെ കാണാറില്ല. സോ ഇതിൻ്റെ ഒരിതാണ്. പിന്നെ എനിക്ക് ഞാൻ നീല മുട്ടയും അവൻ ഈ ഒരു ശരി ഞാൻ മഞ്ഞ മുട്ടയും അവൻ നീല മുട്ടയാണ് വാങ്ങിച്ചത്. എൻ്റെ കണ്ണൊക്കെ അടിച്ചു പോയി ഗൈസ്.
ഇതൊന്ന് അൺബോക്സ് ചെയ്യാൻ ഗൈസ്.
എൻ്റെ അമ്മ എൻ്റെ കൈ ഇപ്പോൾ മുറിഞ്ഞേനെ.
എനിക്കൂടെ ഒരു ആയുധം, എനിക്കൂടെ ഒരു ആയുധം
ആ ഞാൻ എൻ്റെ നഖം വെച്ചു എന്നെ എല്ലാം പൊട്ടിക്കും. എൻ്റെ നഖം കണ്ടോ, ഞാൻ നന്നായിട്ട് വളർത്തി ഇങ്ങനെ നെയിൽ പോളിഷൊക്കെ അടിച്ച് വെച്ചേക്കാണ്. എല്ലാവരും പിന്നെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ഓൺലൈൻ ഞാൻ അപ്പം എല്ലാവരും ചത്തു. ഞാൻ പൊട്ടിച്ചു ഗൈസ്. ഇത് ആദ്യമായിട്ട് ഞാൻ ആദ്യം പൊട്ടിച്ചു ഗൈസ്. എൻ്റെ എന്റെ ഇനി ഇത് പൊട്ടിക്കാൻ ഭയങ്കര എളുപ്പമാണ്, ഞാൻ കാണിച്ചു.
ഗൈസ്. എൻ്റെ കണ്ടോ നീലമുട്ട
ഇങ്ങനെ ഒന്ന് ഞെക്കിയാൽ മതിയായി.
പൊട്ടിച്ചേ
അയ്യോ ഇതിനകത്തെങ്കിലും നല്ല ഉണ്ടായിരിക്കണേ ദൈവമേ.
ഗായ്സ്. എനിക്കൊരു
അയ്യോ അതെന്തരടാ അത്, എനിക്ക് കൊരങ്ങനെ കിട്ടി
എന്തേലോ ഒരു സാധനം. ഇത് മോട്ടും ഇത് പത്തല് ഈ വട്ട്.
ഗൈസ്. എന്റെ കളിപ്പാട്ടം ഞാൻ കാണിച്ചു തരാം, നിന്റേത് കാണില്ലടാ.
അവന് നല്ല ഡൈനോസറിനെ കിട്ടി. എന്റേത് നോക്ക്, വാലുള്ള കൊരങ്ങൻ.
ഗായ്സ്, ഇത് സ്പിന്നറാ.
അല്ല, ഏ എന്റെ കൊരങ്ങൻ അങ്ങനെയൊന്നും ഇല്ല. എന്റെ കൊരങ്ങൻ നിൽക്കും. കണ്ട, എന്റെ കൊരങ്ങൻ നിൽക്കും ഗൈസ്. ഇവന്റെ കൊള്ളൂല, കറങ്ങേ ഉള്ളു. ഒക്കെ തലയിറങ്ങി ചാവും. പക്ഷെ എന്റെ എന്റെ മര്യാദയ്ക്ക് നിൽക്കും. എന്റെ എന്ത് കളിപ്പാട്ടങ്ങളെല്ലാം ഡീസൻ്റ് ആണ് എപ്പോഴും.
എന്നെ നിൽക്കൂല ഗായ്സ്.
ആൻഡ് നമുക്ക് വീണ്ടും നമ്മൾ നേരത്തെ ഈ ഫുട്ബോളിന്റെ പോലത്തെ ക്യാൻഡിയുടെ കൂടെ പൊട്ടിച്ചില്ല, സെയിം പാക്കറ്റാണ് ഇതിനകത്ത് ചോക്ലേറ്റ് ആയിട്ടുള്ളത്.
പാക്കറ്റ് തന്നെയാണ് ഗായ്സ്.
നമുക്കതും പൊട്ടിക്കാം.
നീ ഞം ഞം പൊട്ടി.
ഓ, ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട് ഗൈസ്.
ഗായ്സ്, ഹാർട്ട് ഷേപ്പ് ഗായ്സ്.
അത് ആ, എനിക്ക് വട്ടം വേണ്ട ഗൈസ്.
നിനക്ക് ഗായ്സ്, എനിക്ക് ഹാർട്ട് ഷേപ്പും അവൾക്ക് റൗണ്ട് ഷേപ്പും ഗായ്സ്.
പനിയുടെ മരുന്നിന്റെ ചവ ടീച്ചർ ടീച്ചറെന്നൊക്കെ ഞാൻ ട്യൂഷൻ ക്ലാസ്സിൽ ഇരിക്കുന്ന പോലൊക്കെ ഓർത്ത് പറയുന്നു ഗൈസ്. ഞാൻ എവിടാണ്ടൊക്കെ പോയി ഗൈസ്.
കുറച്ച് എന്റെ ഫേവറേറ്റ്
കുഴപ്പമില്ല, നല്ലതല്ല, എന്നാലും വല്ലപ്പോഴും അതിന് കുഴപ്പമില്ല. ഞാൻ എല്ലാം പരിപ്പറക്കും തിന്നും. ഞങ്ങൾ തോന്നുന്നു എനിക്ക് ഇത് ഇത് വാങ്ങാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഈ മുട്ട സ്വന്തമാക്കാനാണ്, പിന്നെ ഈ ബോൾ സ്വന്തമാക്കാൻ.
ഗായ്സ്.
കൊള്ളൂലെങ്കിലും ഞാൻ മൊത്തം തിന്നിട്ട് ഗൈസ്. നോക്കാൻ ഞാൻ തോന്നുന്നു കുഴപ്പമില്ല. നമ്മളെല്ലാം അൺബോക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് കിട്ടിയ സാധനങ്ങളെല്ലാം ഞങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, എനിക്ക് ആദ്യത്തെ സാധനം പൊട്ടിച്ചപ്പം ഇതാണ് കിട്ടിയത്. എനിക്കിത് ഇതിൻ്റെ കൂടെയാണ് ഇത് കിട്ടിയത്. ആൻഡ് then next കിട്ടിയത് ഇതാണ്. ആൻഡ് അതെനിക്ക് കിട്ടിയത് ഈ സാധനം പൊളിച്ചപ്പോഴാണ്. ഒന്ന് നീക്കി വയ്ക്കൂ.
ഓക്കെ,
അടുത്ത എനിക്ക് കിട്ടിയത് ഈ ഒരു കൊരങ്ങനെയാണ്.
ഇത്
കൊരങ്ങൻ്റെ തലയോടെ
അല്ല, ഇത് ബോൾ പൊട്ടിച്ചപ്പം, ഇത് ഇത് പൊട്ടിച്ചപ്പം
കൊരങ്ങനെയാണ് കിട്ടിയത്. കൊരങ്ങൻ എനിക്ക് കിട്ടിയത് ദേ ഇതിനകത്താണ്. അപ്പൊ ഇതൊക്കെയാണ് ഗൈസ് എനിക്ക് കിട്ടിയത്. ഇനി നമുക്ക് അവൻ്റെത് കാണാം.
ഗായ്സ് നീക്കി വെക്കാം. ഗായ്സ്, എനിക്ക് ബോളിനകത്തുനിന്ന് കിട്ടിയത് ശബ്ദം വരാത്ത വിസിലാണ് ഗായ്സ്. ചെറുതായിട്ടൊക്കെ ശബ്ദം വരും, പക്ഷെ അത്രയ്ക്കില്ല. പിന്നെ ഈ കിൻഡർ ജോയ് കണക്കിരിക്കുന്നതിനകത്തുനിന്ന് എനിക്ക് സ്കേറ്റിംഗ് ബോർഡ് കിട്ടി, മോട്ടു പത്ലുവിൻ്റെ. പിന്നെ ഈ മുട്ടേന്ന് എനിക്ക് കറങ്ങുന്ന ഡൈനോസറിനെ കിട്ടി ഗായ്സ്. ഇതിങ്ങനെ കറങ്ങും.
നല്ല സർപ്രൈസ് ആണല്ലേ അമ്മ എനിക്ക് കിട്ടിയത്. ഭയങ്കര സന്തോഷം.
ആ,
പക്ഷെ എനിക്ക് ഒരു വിഷമം എന്തായിരുന്നു വെച്ചാൽ ഇത്രയും നല്ല മഞ്ഞ മുട്ട ഞാൻ ആഗ്രഹിച്ച് വാങ്ങിച്ചാണ് ഗൈസ്. എന്നിട്ട് എനിക്ക് അതിനകത്ത് നിന്ന് കിട്ടി ഈ കുരങ്ങനെ.
ഗൈസ്.
പക്ഷേ ഇതെന്നെ ഞെട്ടിച്ച് കളഞ്ഞ്. ഇതിനകത്ത് സാധാരണ ഞാൻ വാങ്ങിച്ചിട്ടുള്ള ഇതൊരു മാക്സിമം എത്ര എൻ്റെ പന്ത്രണ്ട് വർഷത്തിൽ ഒരു അഞ്ച് വട്ടം ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരിക്കുള്ളൂ. അപ്പോഴൊക്കെ എനിക്ക് ചീത്ത കളിപ്പാട്ടമാണ് കിട്ടിയിട്ടുള്ളത്. ആദ്യമായിട്ടാണ് ഗൈസ് എനിക്ക് ഇങ്ങനെ ഉണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമായി. പിന്നെ ഈ സ്റ്റാർ പിന്നെ പറയണ്ടല്ലോ, എൻ്റെ സന്തോഷം നിങ്ങൾ കണ്ടല്ലോ. ഒന്ന് ബാക്ക് അടിച്ച് നോക്കി ഒന്നും കൂടി കാണാം. പിന്നെ ഈ ഒരു പച്ച നക്ഷത്രം ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭയങ്കര എന്ന് വെച്ചാൽ അയ്യോ, പിന്നെ കൊരങ്ങനെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. കളറ് കളറ് വേറെ ഏതെങ്കിലും കുഴപ്പമില്ല, എനിക്ക് ഇവൻ്റെ ഫേവറേറ്റ് കളറാണ് എനിക്ക് കിട്ടിയത്. ആ പച്ച എനിക്ക് തരൂ,
ഓ, തരാലോ.
പക്ഷേ വേണ്ട, എനിക്ക് ഇത് തന്നെ മതി. എന്തോ കൂടിയാണ് നമുക്ക് കിട്ടിയ സാധനങ്ങൾ. അപ്പം ഞങ്ങളെ ഇതുപോലത്തെ കുസൃതി കാര്യങ്ങൾ ഇങ്ങനത്തെ എല്ലാം ഞങ്ങൾ എൻ്റെ ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പം നിങ്ങൾ എല്ലാവരും അത് കാണണം. കാണണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്നെ ഫോളോ ചെയ്യണം. എല്ലാവരും എൻ്റെ വീഡിയോസിനും എല്ലാ എല്ലാ വീഡിയോസിനും നിങ്ങൾ ലൈക്ക് ചെയ്യണം, അതിൻ്റെ കൂടെ തന്നെ കമൻറ്റ് ചെയ്യണം. പിന്നെ എല്ലാ വീഡിയോസും നിങ്ങൾ കാണണം. പക്ഷെ അത് കാണണമെങ്കിൽ നിങ്ങൾ എന്നെ ഫോളോ ചെയ്യണം, പിന്നെ എന്നെ സപ്പോർട്ടും ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് എല്ലാം. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ടെൻ കെ ഫോളോവേഴ്സായിട്ട് ഇരിക്കുന്നത്. അപ്പം ഞങ്ങളുടെ ഇനി ഇങ്ങനത്തെയൊക്കെ വീഡിയോസൊക്കെ കാണണമെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നത് വരേക്കും ബൈ.
ബൈ.